പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ പദ്ധതിയാണ്. നിങ്ങളുടെ നാളെയിൽ നാളെ 1200 വർഷം ആരംഭിക്കുകയാണ്. 1199 കർക്കിടകം 32 എന്ന ദിനം ഇതാ അസ്തമിച്ചു കഴിഞ്ഞു. ഇവിടെ ഇനി ഒരു പുത്തൻ സൂര്യോദയം ആരംഭിക്കുകയാണ്. ചിങ്ങമാസം 1-ാം തീയതി സൂര്യൻ ബലവാനായി തൻ്റെ ക്ഷേത്രം ചിങ്ങൻ രാശിയിലേക്ക് വരുന്നു. അവിടെ ചിങ്ങം 20 വരെ ആദ്യത്തെ 20 ദിവസം സൂര്യൻ 45 ഡിഗ്രി ബലവാനാകുന്നു. സിംഹേ വിംശതിരാതിദഹ. അതിനുശേഷം സൂര്യന് സാധാരണ ബലമാണ്. ഇവിടെ ആത്മപ്രഭാവം, വ്യക്തിത്വം ഒക്കെ ചിന്തിക്കുന്ന സൂര്യനാകുന്നു ബലവാനായി നിൽക്കുന്നത്. കർക്കിടകം 32-ാം തീയതി രാത്രി 7:45 സൂര്യൻ സിംഹൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. ചിങ്ങം 1-ാം തീയതി ശനിയാഴ്ചയാകുന്നു. അന്നത്തെ സൂര്യോദയം തൃശ്ശൂരിൽ 6:20-നും അസ്തമയം വൈകിട്ട് 6:41-നുമാകുന്നു. ശനിയാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്ക് സുപരിചിതമാണ്. 9 മണി മുതൽ 10:30 വരെയുള്ള സമയം. ഉദയം 6:20 ആകയാൽ പ്രാദേശിക സമയം രാഹുകാലം 9:20 മുതൽ 10:50 വരെയുള്ള സമയമായി സ്വീകരിക്കേണ്ടതുണ്ട്. ഒരു പുത്തൻ വർഷാരംഭമാണ്, പുത്തൻ മാസത്തിൻ്റെ ആരംഭമാണ്. അത് ശനിയാഴ്ച കാലത്ത് നക്ഷത്രം പൂരാടം നക്ഷത്രമാകുന്നു. പൂരാടം നാം ശുഭകാര്യങ്ങൾക്കൊന്നും സ്വീകരിക്കാത്തൊരു നക്ഷത്രമാണ്. യമരുദ്രാഹി മുപ്പൂരം, പൂരം പൂരാടം പുരൂരുട്ടാതി ഈ 3 നക്ഷത്രങ്ങളും ശുഭകാര്യങ്ങൾക്ക് നാം സ്വീകരിക്കാറില്ല. പക്ഷേ പൂരാടം കഴിഞ്ഞുള്ള ഉത്രാടം വളരെ നല്ലതാണ്. ഉത്രത്രയം, ഉത്രം ഉത്രാടം ഉത്രട്ടാതി എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കുകയും ചെയ്യുന്നു. അതിനാൽ പൂരാടം നക്ഷത്രം അന്നത്തെ ദിനം കാലത്ത് 11:50 വരെയുള്ള സമയം നാം ശുഭകാര്യങ്ങൾക്കായി മാറ്റിവെക്കേണ്ടതില്ല. അന്ന് തന്നെ ശനിയാഴ്ച 12:30 മുതൽ 2:30 വരെയുള്ള സമയം ഏറ്റവും അനുകൂലമായ ശുഭമായ സമയമാകുന്നു. എല്ലാ ശുഭകാര്യങ്ങളും പൂരാടം നക്ഷത്രം കഴിഞ്ഞ് ഉത്രാടം നക്ഷത്രത്തിൻ്റെ വരവോടുകൂടി 12:30 മുതൽ ആരംഭിക്കുക. ആ 2 മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് ചെയ്തു തീർക്കാനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാം. ഒരു പുത്തൻ വർഷത്തിൻ്റെ ആരംഭമാണ്. ലക്ഷ്മിത്വമുള്ള നക്ഷത്രമാണ് പൂരാടം നക്ഷത്രം. അന്ന് കാലത്ത് നിർബന്ധമായും നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തണം, ധർമ്മദൈവ സങ്കേതങ്ങളിൽ പോകണം. അവിടെ പൂരാടം ദേവീ നക്ഷത്രമാകുന്നു. ഭരണിപുരം പൂരാടം. ഈ നക്ഷത്രത്തിൻ്റെ ആധിപത്യമുള്ള ഗ്രഹം ശുക്രനാകുന്നു. അന്നപൂർണേശ്വരി ലക്ഷ്മി യക്ഷിവ ഭൃഗുനന്ദനഹ. ശുക്രനെ കൊണ്ടാണ് അന്നപൂർണേശ്വരി ലക്ഷ്മി യക്ഷി ഒക്കെ ചിന്തിക്കുന്നത്. അതിനാൽ ഈ ദേവി സങ്കേതത്തിൽ നന്നായി പോയി പ്രാർത്ഥിക്കുക. നമ്മുടെ ഭൗതിക സുഖത്തിൻ്റെ അളവുകോലാകുന്നു ശുക്രൻ. മെറ്റീരിയലിസ്റ്റായ പ്ലാനറ്റാകുന്നു ശുക്രൻ. അതിനാൽ ഭൗതിക സുഖ ഭോഗത്തിനായി നിങ്ങൾക്ക് ദേവിയെ പ്രാർത്ഥിക്കാം. വൈകിട്ട് നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ ക്ഷേത്ര ദർശനം ഉത്രാട നക്ഷത്രമാകയാൽ ശിവക്ഷേത്ര ദർശനമാകുന്നു. കാർത്തിക ഉത്രം ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആധിപത്യമുള്ള ഗ്രഹം സൂര്യനാകുന്നു. സൂര്യൻ ശിവനാകുന്നു. അർക്ക ശംഭുഹു. അതിനാൽ ശിവക്ഷേത്ര ദർശനം നടത്തുക. ആദിത്യഹൃദയ മന്ത്രം ജപിക്കുക. ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. എല്ലാ കാര്യങ്ങളും ചിങ്ങം 1-ൽ 12:30 മുതൽ 2:30 വരെയുള്ള ആ ശുഭമുഹൂർത്തത്തിൽ ചെയ്ത് എല്ലാ കാര്യങ്ങൾക്കും ഒരു ശോഭനമായ തുടക്കം, ആരംഭം എൻ്റെ പ്രിയപ്പെട്ട Dr Mararji പ്രേക്ഷകർ തുടങ്ങി വയ്ക്കുക. കാലേ വർഷതു പർജന്യഃ പൃഥിവി സസ്യശാലിനി. മേഘങ്ങൾ യഥാസമയം വർഷിക്കട്ടെ, ഭൂമി സസ്യശ്യാമളമാകട്ടെ എന്ന് ഞാനിവിടെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കുകയാണ്. വിത്തിടുന്ന മാസമാകുന്നു ചിങ്ങമാസം. ആ ചിങ്ങമാസത്തിൽ വിത്തിട്ട് അത് ഫല സമൃദ്ധിയോടുകൂടി വളർന്ന് മേടമാസത്തിലാണ് നാം കൊയ്തെടുക്കുക. പച്ചക്കറിയായാലും നെല്ലായാലും വിളകളായാലും അത് മേടമാസം ഉത്സവത്തിൻ്റെ മാസമാകുന്നു. അതാണ് മേടത്തിന് ഇത്ര പ്രാധാന്യം വന്നിരിക്കുന്നത്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരു ശോഭനമായ ചിങ്ങമാസത്തെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.